Hello hi dear friends, welcome back to my channel. ദാ നാളെ നമ്മുടെ ഹേഡൻകുട്ടൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ ദാ രാത്രി തന്നെ നമ്മൾ പോയി കേക്കൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ സമയം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം രാത്രി തന്നെ നമുക്കൊരു ജസ്റ്റ് ചെറിയൊരു കേക്ക് കട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയി വാങ്ങിയതാണ്. ഹണി സ്പെഷ്യൽ കേക്കിൽ നിന്നാണ് കേട്ടോ നമ്മളിപ്പോൾ കേക്ക് വാങ്ങിയിരിക്കുന്നത്.
അമ്മ,
അപ്പോൾ നമുക്ക് തുറന്ന് നോക്കാം.
നോക്കട്ടെ നോക്കട്ടെ തുറക്കട്ടെ. ഓ, എഴുതിയിട്ടുണ്ടല്ലോ
ഈ കേക്കല്ലോ.
ഹാപ്പി ബർത്ത്ഡേ ഹേഡൻ.
പൊന്നുണ്ടോ?
പൊന്നൂൻ്റെ ആയില്ലല്ലോ, പൊന്നൂൻ്റെ ആവട്ടെ.
ആ,
അത് നമ്മൾ അന്ന് സാറ്റർഡേ.
ബാ, സാറ്റർഡേ മുറിക്കാം, ബാ.
അപ്പോൾ ദാ നമ്മുടെ ഹേഡൻകുട്ടന് അഞ്ച് വയസ്സാവുകയാണേ. അപ്പോൾ ദാ നമ്മൾ അവന് വേണ്ടി അവൻ കാണാതെ കുറച്ച് ഗിഫ്റ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, തുറക്കല്ലേ, കണ്ണ് തുറക്കല്ലേ, തുറക്കല്ലേ, തുറക്കല്ലേ.
അവൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ്. അപ്പോൾ അവൻ കണ്ടിട്ടില്ല. അപ്പം അഞ്ച് വയസ്സായതുകൊണ്ട് ഇതാ അഞ്ച് ഗിഫ്റ്റ് നമ്മൾ വാങ്ങിയിട്ടുണ്ട്.
ആ, ഇപ്പൊ തുറന്നു, നീ തുറന്നിരിക്കുമെന്നുള്ളവരെ അറിയാം. ഇത് എത്ര എണ്ണം ഉണ്ട്?
ഇത് one two three four five
എത്ര എണ്ണം ഉണ്ട്? ആ. ആ, എത്ര വയസ്സായി? ഫൈവ്.
five.
ഏ, ആ വാ.
പൊന്നുക്കുട്ടിയുടെ ബർത്ത്ഡേ വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പൊന്നുക്കുട്ടിക്ക് ഗിഫ്റ്റൊന്നും കിട്ടാത്തതിന് ചെറിയൊരു സങ്കടമൊക്കെ ഉണ്ട്.
പൊന്നു ചേച്ചി പിടിച്ചോ കത്തേല്. കട്ട് ചെയ്യാൻ വാ, പിടിക്ക് വാച്ച. രണ്ടുപേരും കൂടി. Happy birthday to you പാട്.
Birthday to you.
Happy birthday to you, happy birthday, happy birthday, happy birthday to you. ഏ ചേച്ചി ഇച്ചിരി വായി വെച്ച് കൊടുക്ക് കേടുന്ന് ഇവിടുന്ന്.
Okay, ഞാൻ വേണം ഇത് നോക്കാം.
ആ, ഇനി ചേച്ചിക്ക് ഇച്ചിരി കൊടുക്ക്. ഉം, അയ്യോ.
അല്ല, മൊത്തം മൊത്തം.
ഏ, ആ, മൊത്തം മൊത്തം. ആ ആ, അത് വാവച്ചന് വായി വെച്ച് കൊടുക്ക്. ആ ഉണ്ട്. ആ, നിക്ക്, ചേച്ചി വെച്ച് തരും. ചോക്ലേറ്റാ, ചോക്ലേറ്റാ അല്ലേ ചേച്ചി?
ഏ,
മൊത്തം അല്ലേ? ആ അതെ. ഹാപ്പി
അടുത്ത പോലെ ഇത്.
ഹാപ്പിയാണോ?
ആ, ഇത് മറ്റേ പോലെയാ.
ചേച്ചി കൊടുത്തോ.
ആ, ഇനി ചേച്ചി ഒരെണ്ണെടുത്ത് കൊടുത്തോ ഗിഫ്റ്റ്. അത് രണ്ടും മതിയോ? ഇതൊന്നും പൊട്ടിക്കാൻ പാടില്ല. ഗിഫ്റ്റ് ഒന്നും ഒന്നും പൊട്ടിക്കാൻ പാടില്ല. ഇപ്പൊ പൊട്ടിക്കാന്ന് പറഞ്ഞ അതല്ല, കളിച്ച് പൊട്ടിച്ച് കളയരുത്,
പൊട്ടിക്കാൻ പാടില്ല മീൻസ് അടിച്ച് അടിച്ചു പൊട്ടിക്കല്ലേ.
ആ,
എറിഞ്ഞു പൊട്ടിക്കരുത്.
ഇവിടെ നോക്കിയേ.
ഹാപ്പിയാണോ? അപ്പഴാ നോക്ക്.
ഹാപ്പി പുനർ നെക്സ്റ്റ് വീക്ക് കേട്ടോ.
പൊന്നിയുടെ ബർത്ത്ഡേ കൊണ്ടടി.
ഓക്കെ.
ഇനി ഇനി ഹേടൻകുട്ടൻ ഗിഫ്റ്റ് പൊട്ടിക്കാദ്യമേ നോക്കട്ടെ ഹാപ്പിയാണോന്ന്.
ഈ വഴി
അയ്യോ,
പിന്നെ
ഹാപ്പി ബർത്ത്ഡേ. എന്നാ എന്നാ.
അപ്പഴേന്ന് മേടിച്ചോ. ഏ ആ, ഞാൻ വരണോ?
അമ്മ.
അമ്മ ഇച്ചിരി കേടും കൂടെ കൊടുക്കട്ടെ.
ഓ ഓ
ആ
ചേച്ചി കൊടുക്ക്.
ഓക്കെ.
Brutal.
അപ്പം നീ നീങ്ങി നീങ്ങിക്ക് ഇവൻ്റെ അടുത്തേക്ക്.
അല്ലല്ല,
അതല്ല, അത് കണ്ട.
ഏത്?
ഓക്കെ, ഇനി അടുത്ത പൊട്ടിക്ക.
എന്റെ എന്റെ ബ്ലൂ കളർ ഒരുപോലെ ഞാൻ രാവിലെ കണ്ടാലാ.
ഏ നീ ഇങ്ങനെ രാവിലെ കണ്ടേ?
അമ്മ ബിഗ് വണ്ടി.
ചേട്ടൻ പൊട്ടിക്കട്ടെ.
ഹായ് സൂത്രം
അത് പൊന്നു ചേച്ചി പൊട്ടിച്ചോ.
ബോൾ മേടിക്കണ്ടായിരുന്നോ? ബോൾ എന്തിനാ മേടിച്ചത്?
ഉണ്ടോ?
ആ
ആ സാരമില്ല, ഒന്നുകൂടി ഇരുന്നോട്ടെ.
ഒരു ബോളിത്.
ആ ഇനി അടുത്തത്
ഏതാ? ഞാനിതാ. ഇത്
പൊട്ടിക്ക പൊട്ടിക്ക. എടാ നീ നിന്നെ നോക്കി പൊട്ടിക്ക്, കേക്കിൽ വീടല്ലേ.
പെൻസിലോ? ഏട്ടാ, നിനക്കൊരു പുതിയ പെൻസിൽ. എന്തൊക്കെ പുണ്ണനുണ്ട്.
അയ്യോ it's okay, പൊന്നൂനുണ്ട്.
Oh my God.
Oh my God.
Oh my God. My favorite toy.
മറ്റേ കറ മറ്റേ കറ
അപ്പാ പൊന്നു ചേച്ചി എന്തേ കൊടുത്തില്ല?
കൊള്ളണമില്ല.
എടുത്തില്ല, അഞ്ചെണ്ണം മതി.
അതെ, നോക്ക്.
Oh my God.
തരട്ടെ ഇച്ചാ, അതുകൂടെ കൊടുക്ക് ആ ബുക്ക് പൊന്നൂന്.
ആ ടോയ്ലറ്റ് പോ.
പൊന്നു ചേച്ചിക്ക് കളർ ചെയ്യാൻ ഇതായിരിക്കുന്നു.
എന്നാ.
ഇത് വെച്ചോ.
അമ്മ കുട്ടിക്ക് പോ. അയ്യോ, എന്റെ ഫേവറേറ്റ് വണ്ടി.
എന്നാ പൊന്നോ.
പൊന്നു ചേച്ചിക്ക് സെവൻ ഗിഫ്റ്റാ വരാൻ പോണം. സെവൻ. അന്നേരം വാവച്ചൻ ഇങ്ങനെ നോക്കിയിരിക്കണം പൊന്നു ചേച്ചിക്ക് ഗിഫ്റ്റ് കൊടുക്കുമ്പോ.
ഞാൻ നോക്കിക്കോ.
റേസിംഗ് കാർ അല്ലേ? ആണോ?
ആണോ?
ഇതാണോ കൊച്ചു പറഞ്ഞ red colour racing car?
ആ,
Okay,
അടിപൊളിയാണല്ലോ.
അടിപൊളിയാണോ?
എനിക്ക് ഏക്കും പാടിയുണ്ട്.
ആ അതപ്പം പൊട്ടി തുറന്നു തരും. ആ അവിടെ ഊരണം, പൊട്ടിക്കണ്ട. ഓക്കെ, ഹാപ്പിയാണോ?
എന്റെ പുതിയ
ഹാപ്പിയാണോ?
എന്നാ കേക്കത്തട്ട്.
ഏ
അടിപൊളി.
ഇതങ്ങനെ നമ്മുടെ ഹേടൻകുട്ടൻ്റെ അഞ്ചാമത്തെ ബർത്ത്ഡേ ആണേ. അവനറിയാതെ അവന് വേണ്ടി അവൻ പറഞ്ഞ തരത്തിലുള്ള ഗിഫ്റ്റുകളൊക്കെയാണ് കേട്ടോ നമ്മൾ വാങ്ങി സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്. ചെറിയ ചെറിയ ഗിഫ്റ്റാണ്. അപ്പോൾ അഞ്ചെണ്ണം അവന് വേണ്ടി വാങ്ങിയിരുന്നു. പൊന്നുക്കുട്ടിയുടെ ബർത്ത്ഡേ പതിനെട്ടാം തീയതിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അന്നായിരിക്കും പൊന്നുക്കുട്ടിക്കുള്ള ഗിഫ്റ്റൊക്കെ കൊടുക്കുക. അതും ഇതുപോലെ സർപ്രൈസായിട്ട് കൊടുക്കണം എന്നൊക്കെയാണ് വിചാരിക്കുക. അപ്പോൾ എന്താ എന്തായാലും അവന് വണ്ടിയൊക്കെ കിട്ടി, അവന് ഭയങ്കര ഹാപ്പിയായി. അവൻ്റെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ തന്നെ അറിയാം ഭയങ്കര ഹാപ്പിയാണെന്ന്. അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞ് സെലിബ്രേഷൻ ഇവിടെ കഴിഞ്ഞ്. ഇനി വലിയ രീതിയിലുള്ള സെലിബ്രേഷൻ വരാനിരിക്കുന്നതേ ഉള്ളൂ കേട്ടോ.